നിയമങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അത് നടപ്പാക്കേണ്ടവരാണ് ഉദ്യോഗസ്ഥർ. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ എക്കാലത്തും അംഗീകരിക്കപ്പെടുന്നവരാകും. പ്രതിബദ്ധതയോടെ ജോലി ചെയ്യുന്നവരുടെ കർത്തവ്യ മഹിമയെ സർക്കാരിനും കാണാതിരിക്കാനാവില്ല. മികച്ച സേവനത്തിന് സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരം നേടിയ assistant motor vehicle inspector N Prasannakumar മാതൃകയാണ്. മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ മികച്ച സേവനത്തിനുള്ള അംഗീകാരമായി ഏർപ്പെടുത്തിയ Kerala Chief Minister's Transport Medal നേടിയ പ്രസന്നകുമാർ മാവേലിക്കര സബ് RT ഓഫീസിലെ ഉദ്യോഗസ്ഥനാണ്.
ജനങ്ങളാണ് ഓരോ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും യജമാനന്മാർ. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ എക്കാലത്തും അംഗീകരിക്കപ്പെടുന്നവരാകും. പ്രതിബദ്ധതയോടെ ജോലി ചെയ്യുന്നവർ സർക്കാർ ഉദ്യോഗസ്ഥരിൽ പരിമിതപ്പെടുമ്പോൾ ചിലർ കർത്തവ്യത്തിലെ മികവ് കൊണ്ട് വലിയൊരു മാതൃകയായിത്തീരുന്നു. സദാസേവന സജ്ജനായ നിയമങ്ങൾ നടപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധതയോടെ പ്രവർത്തിക്കുന്ന assistant motor vehicle inspector N Prasannakumar അത്തരത്തിൽ ഒരാളാണ്.
മാവേലിക്കര RT office വന്നതിന് ശേഷം പല കാര്യങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണെങ്കിലും നമുക്ക് പത്രമാധ്യമങ്ങൾ അറിയാം, ഭിന്നശേഷിക്കാരുടെ പല പ്രവർത്തനങ്ങളും നമ്മൾ ആക്റ്റീവായിട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ നവകേരള സദസ്സിൽ പോലും അത് അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ joint RTO Shri MG Manoj sir നേതൃത്വം നൽകുന്ന ഒരു ടീമാണിപ്പോൾ മാവേലിക്കര RT ഓഫീസിൽ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ടീമിൽ റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങൾ അല്ല, നിത്യേനയുള്ള ഞങ്ങളുടെ ജോലിക്ക് പുറമെ റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങളും മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ മികച്ച സേവനത്തിനുള്ള അംഗീകാരമായി ഏർപ്പെടുത്തിയ Kerala Chief Minister's Transport Medal നേടിയ പ്രസന്നകുമാർ മാവേലിക്കര സബ് RT ഓഫീസിലെ ഉദ്യോഗസ്ഥനാണ്.
ഞാൻ 2018-ലാണ് മോട്ടോർ വാഹന വകുപ്പിൽ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായിട്ട് എറണാകുളം ജോലിയിൽ പ്രവേശിച്ചത്. അതിനുശേഷം എറണാകുളത്തെ വിവിധങ്ങളായ റോഡ് സേഫ്റ്റി പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ആ പ്രവർത്തനങ്ങളും കഴിഞ്ഞ 3 വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് 2023 ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ ട്രാൻസ്പോർട്ട് മെഡലിന് ഞാൻ ഉൾപ്പെടെയുള്ള 4 അസിസ്റ്റൻറ്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ അർഹനായിട്ടുള്ളത്. അത് എന്നിലുള്ള ഒരു ഉത്തരവാദിത്വം ഒന്നുകൂടി വർദ്ധിച്ചിരിക്കുകയാണ്. ഇതിന് എന്നെ ശുപാർശ ചെയ്തത് എൻ്റെ joint RTO Shri MG Manoj സാറാണ്. കൂടെയുള്ള സഹപ്രവർത്തകരും ഇതിനുള്ള എല്ലാ ഇതിനുള്ള പ്രചോദനം ചെയ്തിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നവരാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ.
ഒട്ടേറെ വിമർശനങ്ങൾ നേരിടുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് മോട്ടോർ വാഹന വകുപ്പെങ്കിലും അതിൻ്റെ യഥാർത്ഥ കാര്യങ്ങൾ പബ്ലിക്കിലേക്ക് എത്താത്തതുകൊണ്ടാണ് ഇത്തരം വിമർശനങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് എൻ്റെ കാഴ്ചപ്പാടുണ്ടാകുന്നത്. പല ജനങ്ങളും അതിൻ്റെ മറ്റ് ഒരു വശം കാണാതെ അതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ മാത്രം കണ്ടുകൊണ്ടാണ് ഡിപ്പാർട്ട്മെൻറ്റിനെ വിമർശിക്കുന്നതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പലപ്പോഴും എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഗൾഫിൽ എല്ലാവരും ഇങ്ങനെയാണല്ലോ ഫൈൻ, നല്ല നല്ല ട്രാഫിക് സംസ്കാരമാണല്ലോ എന്ന് പറയും. കാരണം ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്, അറിയാം. നമുക്കവിടെ ഒരു ട്രാഫിക് ലംഘനം ഉണ്ടായിക്കഴിഞ്ഞാൽ 60 കിലോമീറ്റർ എന്നുള്ള 61 ആയിക്കഴിഞ്ഞാൽ നാട്ടിൽ 5000 10,000 രൂപയാണ് അവിടെ ഫൈനാക്കുന്നത്. അപ്പോൾ അത് പേടിച്ചുകൊണ്ട് ആൾക്കാർ ട്രാഫിക് നിയമങ്ങൾ അവിടെ പാലിക്കുന്നു. അവിടെ നിന്ന് തന്നെ വരുന്ന നാട്ടിലെത്തുമ്പോൾ അവർ മലയാളികൾ നിയമം ലംഘിക്കാനുള്ള പ്രവണതയാണ് കാണിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നിയമങ്ങൾ കർശനമായിക്കൊണ്ടിരിക്കുക ആക്കിയെങ്കിൽ മാത്രമേ അപകട നിരക്ക് കുറയ്ക്കാൻ പറ്റൂ എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ജനങ്ങളുമായി ഏറെ അടുത്തു നിൽക്കുന്നവരെന്ന നിലയിലും പൊതുസമൂഹത്തിന്റെ ദൈനംദിന ജീവിതമായി അഭേദ്യ ബന്ധമുള്ള നിയമങ്ങൾ നടപ്പാക്കാൻ ചുമതലയുള്ള ഉദ്യോഗസ്ഥരെന്ന നിലയിലും സദാ സാമൂഹിക വിശകലനങ്ങൾക്ക് വിധേയരാണ് ഇവർ.
മോട്ടോർ വാഹന വകുപ്പ് കേരളത്തിലെ വ്യത്യസ്തമായ പല പരിപാടികളും ചെയ്യുന്നുണ്ട്. റോഡ് സേഫ്റ്റി, റോഡ് സുരക്ഷ. ഇന്നത്തെ കാലത്ത് റോഡ് അപകടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. ഒട്ടേറെ ജീവനുകൾ റോഡിൽ പൊലിയുന്നു. അതിനെതിരെ ജാഗ്രത ഉണർത്താൻ വേണ്ടി റോഡ് സേഫ്റ്റി പ്രവർത്തനങ്ങൾ, റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ചെയ്യുന്നുണ്ട്. ഹെൽമെറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, അപകടം ഉണ്ടായിക്കഴിയുമ്പോൾ അതിന് കാഠിന്യം കുറയ്ക്കുക എന്നതാണ് ഇത്തരം സേഫ്റ്റി മെഷേഴ്സിൻ്റെ ഉപയോഗം. അതായത് സീറ്റ് ബെൽറ്റ്, ഹെൽമെറ്റ് തുടങ്ങിയവ ഉപയോഗിക്കുന്ന വഴി നമുക്ക് അപകടത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ പറ്റും. ഒരാൾ മറിഞ്ഞു വീഴുമ്പോൾ നമുക്കറിയാം, ബൈക്ക് യാത്രക്കാർ ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ തല തെറിച്ച് വീഴുകയും അയാളുടെ തലയാണ് താഴെ വന്നിരിക്കുന്നത്. അപ്പോൾ തലയ്ക്ക് പ്രൊട്ടക്ഷൻ നൽകുന്നൊരു സംവിധാനമാണ് നമ്മുടെ ഈ ഹെൽമെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഹെഡ് ഇഞ്ചുറി അല്ലെങ്കിൽ മരണം ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഒഴിവാക്കാൻ നമുക്ക് ഹെൽമെറ്റ് വഴി നമുക്ക് സാധിക്കും. അതുപോലെ സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കുന്ന വഴി നമുക്ക് വലിയ ഇടിയുടെ ആഘാതം കുറച്ച് നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാനും സീറ്റ് ബെൽറ്റുകൾ നമ്മളെ സഹായിക്കും. നിയമത്തിൻ്റെ കർശനത്തിലുപരി ഓരോ മനുഷ്യരും അയാളുടെ സ്വന്തം ജീവന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇത്തരം ഹെൽമെറ്റ്, സീറ്റ് ബെൽറ്റ് തുടങ്ങിയ സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ റോഡിലുള്ള അപകടങ്ങൾ നമുക്ക് ഒരു പരിധി വരെ കുറയ്ക്കാൻ സാധിക്കും. നമുക്കറിയാം, യുവതലമുറയാണിന്ന് സമൂഹത്തിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിനും വീടിനും അത്താണിയാകേണ്ട യുവതലമുറയാണ് നമ്മുടെ സമൂഹത്തിൽ നിന്നും പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം ഉണ്ടായേ പറ്റൂ. അമിത വേഗതയും അപകടത്തിന് കാരണമാണ്. അതുപോലെ വാഹന രാത്രികാലങ്ങളിൽ നമുക്കറിയാം പലരും ഡിം ലൈറ്റ്, രാത്രി ലൈറ്റ് ഡിമ്മാക്കാൻ പലർക്കും വിമുഖത കാണിക്കുന്നുണ്ട്. ഇപ്പം മോഡേൺ വണ്ടികളിൽ അത് ഓട്ടോമാറ്റിക് ഡിമ്മാകുന്ന വണ്ടികളുണ്ടെങ്കിലും നമുക്കറിയാം നമ്മുടെ നാട്ടിലെ കൂടുതലും പഴയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്. പലരുടെയും മനോഭാവം മാറണം. നമുക്കറിയാം, ആൾക്കാരുടെ മനോഭാവം മാറിയാൽ തന്നെ ഒരു അപകടം ഒഴിവാകും. അപകടത്തിൻ്റെ പരിധി നമുക്ക് 60%, 80% കുറയ്ക്കാൻ സാധിക്കും. കാരണം ആൾക്കാർ ഒരു പുതിയ ട്രാഫിക് സംസ്കാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ പഠിച്ചു വന്ന രീതിയിലൊക്കെ പണ്ടത്തെ കാലത്തൊക്കെ ആരൊക്കെ പഠിച്ച രീതിയിലുള്ള പിന്തുടർന്ന് വരുന്നു. അല്ല, പുതിയൊരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ട്രാഫിക് സംസ്കാരം. ഓരോ മനുഷ്യരിലും നമ്മുടെ ബ്രെയിനിലെ, നമ്മുടെ തലച്ചോറിലെ ഒരു പുതിയ ഗതാഗത സംസ്കാരം ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ഇന്നത്തെ വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങളുള്ള കാലഘട്ടത്തിലും വർദ്ധിച്ചു വരുന്ന വണ്ടികൾ കൂടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലും നമുക്ക് ആവശ്യമായ കാര്യം
ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്ത് അവർക്കായുള്ള നിയമങ്ങൾ നടപ്പാക്കുന്നതിൽ വിജയിക്കുന്ന ഉദ്യോഗസ്ഥരാണ് യഥാർത്ഥ പബ്ലിക് സർവൻസ് അഥവാ ജനസേവകർ. പ്രസന്നകുമാർ ആ ഗണത്തിൽപ്പെടുന്നു.
നിയമങ്ങളെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഹെൽമെറ്റ് ധരിക്കണം, സീറ്റ് ബെൽറ്റ് ധരിക്കണം എന്നൊക്കെ പറയുന്നതും ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണെങ്കിലും നിയമം പാലിക്കപ്പെടാൻ ജനങ്ങൾ, പ്രത്യേകിച്ച് മലയാളികൾ വിമുഖത കാണിക്കുമ്പോഴാണ് ഉദ്യോഗസ്ഥർക്ക് നിയമം ഇമ്പോസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അത് പലപ്പോഴും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ജനങ്ങളുണ്ടാക്കിയെങ്കിലും അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ജനങ്ങളുടെ സുരക്ഷയാണെന്ന് കരുതിക്കൊണ്ട് ഞങ്ങളെപ്പോലുള്ള ഉദ്യോഗസ്ഥർ ഫീൽഡിൽ പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഫലം ഉണ്ടാകുന്നുമുണ്ട്. ജനങ്ങളുടെ അപ്രോച്ച് ചില സമയത്ത് ചെക്കിങ് സമയത്തൊക്കെ നമ്മൾ ചെക്കിങ് നിയമം അവരെ ഫൈൻ ഈടാക്കുന്ന സമയത്ത് അവരുടെ സംസാരങ്ങളൊക്കെ പലപ്പോഴും നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോലിയാണെന്ന രീതിയിൽ നമ്മളത് മറച്ചു വെക്കുന്നു. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് കേരളത്തിൽ 3.5 കോടി ജനസംഖ്യയിൽ 1.75 കോടിയോളം വാഹന പോപ്പുലേഷനുണ്ട്. ഓരോ രണ്ട് വ്യക്തികൾക്കും ഒരു വാഹനം എന്ന രീതിയിലാണ് വാഹനങ്ങളുടെ കണക്ക്. അതുപോലെ റോഡിൻ്റെ വികസനം ഉണ്ടാകുന്നില്ല, അത് റോഡിൽ അപകടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരായിട്ടുള്ള അല്ലെങ്കിൽ 18 വയസ്സ് താഴെയുള്ള കുട്ടികൾ ഒത്തിരി ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നുണ്ട്. നമുക്കറിയാം, 18 വയസ്സാണ് ലൈസൻസ് വേണ്ട പ്രായപരിധിയെങ്കിലും അത് താഴെയുള്ള കുട്ടികൾ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നുണ്ട്. അതിന് ശിക്ഷ വളരെ കർശനമാണ്. കാരണം നമുക്കറിയാം, ലൈസൻസ് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞ ഒരു എക്സ്പീരിയൻസ് വഴി ഉണ്ടാകുന്നൊരു കലയാണ്. ചെറിയ ചെറിയ കുട്ടികൾ വാഹനം ഓടിക്കുമ്പോൾ അവർക്ക് അനുഭവ സമ്പത്തില്ല, റോഡിൽ ഓടിച്ചുള്ള അനുഭവ സമ്പത്തില്ല. അത് വൻ അപകടത്തിലേക്ക് കലാശിക്കുകയും ചെയ്യും. അവർക്കൊരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവില്ലാതെ വരികയും വൻ അപകടത്തുണ്ടാകുകയും ചെയ്യുന്നു. അതിനുള്ള ശിക്ഷ വളരെ കൂടുതലാണ്. മാതാപിതാക്കൾക്ക് തടവ് ശിക്ഷ ഉൾപ്പെടെയുള്ള ശിക്ഷ ഉണ്ട്. ലൈസൻസ് ഇല്ലാതെ 18 വയസ്സ് ശേഷം ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാലും ശിക്ഷ വളരെ കൂടുതലാണ്.
വള്ളികുന്നം ഇലുപ്പക്കുളത്ത് ദേവപ്രിയയിൽ നളിനി നാരായണൻ ദമ്പതികളുടെ മകനായ പ്രസന്നകുമാർ 2018-ലാണ് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടറായി ജോലിയിൽ പ്രവേശിക്കുന്നത്. പഠനശേഷം വിദേശ രാജ്യങ്ങളിൽ സേവനം അനുഷ്ഠിച്ചിരുന്നു. തുടർന്ന് കേരളത്തിൽ അധ്യാപകനായും കേരള വനം വകുപ്പ് ഉദ്യോഗസ്ഥനായും പ്രവർത്തിച്ചു. പിന്നീടാണ് മോട്ടോർ വാഹന വകുപ്പിൽ ജോലിക്ക് കയറിയത്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് ഉപരിയായി വകുപ്പിലും പൊതുരംഗത്തും നിരവധി സേവന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചത് പരിഗണിച്ചുകൂടിയാണ് പ്രസന്നകുമാറിന് അംഗീകാരം ലഭിച്ചത്.
നമുക്ക് അവാർഡുകൾ ലഭിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലുപരി നമ്മുടെ സ്വന്തം നാട്ടിൽ സ്വന്തം ജനങ്ങളുടെ മുമ്പിൽ ഒരു അവാർഡ് മേടിക്കുന്നത് വെച്ചാൽ അത് വലിയ അനുഗ്രഹമായി, ദൈവാനുഗ്രഹം ഞാൻ കരുതുന്നു. നാട്ടിലുള്ള ഒരാൾ ഒരു സഹായത്തിന് നമ്മളെ ഒരു സഹായത്തിന് ഓഫീസിലെത്തുമ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും, നമ്മുടെ അധികാര പരിധിക്കുള്ളിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം സമയബന്ധിതമായി ചെയ്തു കൊടുക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അല്ലാതെ തന്നെ ഒരു പബ്ലിക് നമ്മുടെ മുന്നിൽ വരുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചുകൊണ്ട് ഒരു സേവനം കൊടുക്കാനുള്ള ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പ്രവർത്തന ഫലമായിരിക്കാം ഈ അവാർഡെന്ന് ഞാൻ കരുതുന്നു.
ഒരു മികച്ച പ്രാസംഗികൻ കൂടിയായ ഇദ്ദേഹം നിരവധി റോഡ് സുരക്ഷാ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
നമുക്ക് ട്രാഫിക് സംസ്കാരം ഇപ്പം നമുക്ക് പുതിയ നമ്മുടെ കേരള ഗവൺമെൻറ് പുതിയൊരു ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുകയാണ്. കുഞ്ഞുങ്ങൾ മുതൽ LKG UKG മുതൽ തന്നെ പാഠ്യപദ്ധതിയിലേക്ക് ട്രാഫിക് റൂൾസ് ഉൾപ്പെടുത്തിക്കൊണ്ട് പാഠ്യപദ്ധതി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം കുഞ്ഞുങ്ങൾ മുതൽ ട്രാഫിക് സംസ്കാരം ഉണ്ടാക്കിയെടുക്കൽ മാത്രമേ നമുക്കൊരു അപകടരഹിതമായ ഭാവി തലമുറ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഇപ്പോഴുള്ള തലമുറയിലും ആ ഒരു സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കൊണ്ട് കിട്ടുന്ന അറിവുകൾ, നമ്മൾ റോഡിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് ശരിയായ രീതിയിൽ നിയമങ്ങൾ പാലിച്ച് വണ്ടി ഓടിക്കുക. നമ്മുടെ മാത്രം സുരക്ഷയല്ല പ്രധാനം, റോഡിലെ കാൽനട യാത്രക്കാർ, മറ്റ് വണ്ടി ഉപയോക്താക്കൾ എല്ലാവരുടെയും സുരക്ഷ നമ്മൾ മുൻകൂട്ടിക്കൊണ്ട് സുരക്ഷിതമായി വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക. നമുക്കറിയാം അനുദിനം അപകടം കൂടിക്കൊണ്ടിരിക്കുകയാണ്, റോഡിലെ അവസ്ഥ ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മളൊരു ഒരു ഡ്രൈവിംഗ് സംസ്കാരം ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് സഹജീവികൾക്ക് കരുണ തോന്നിക്കൊണ്ട് മാത്രം വണ്ടി ഓടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അപകടം ഇല്ലാത്ത ഒരു സമൂഹം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ.
നാട്ടിൽ നിരവധി സാംസ്കാരിക സംഘടനകളിലെ സജീവ സാന്നിധ്യമാണ്. സംഗീത അധ്യാപികയായ സൗമ്യ സഹധർമ്മിണിയും സ്കൂൾ വിദ്യാർത്ഥിനികളായ ദേവഗായത്രിയും ദേവാംഗിയും മക്കളുമാണ്.